അഞ്ചു വർഷം പൂഴ്ത്തി വെച്ചതിൽ ഒന്നാം പ്രതി പിണറായി വിജയൻ തന്നെയാണ് അതിന്റെ പിറകിലുള്ളത്. വിവരാവകാശ കമ്മീഷണർ പറയാത്ത പേജുകൾ കൂടി ഇതിൽ നിന്ന് ഒഴിവാക്കിയാണ് പ്രസിദ്ധീകരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ സ്വന്തം ക്യാബിനറ്റിലുള്ള മന്ത്രിയെ സംരക്ഷിക്കുക സംരക്ഷണ കവചം ഒരുക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളതിൽ സംശയമില്ല. സാധാരണ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ കോൺക്ലേവ് ആണോ നടത്താറ്? ഈ കാര്യങ്ങളിലെല്ലാം ഒരു സ്ത്രീപക്ഷ നിലപാട് അല്ലെങ്കിൽ സ്ത്രീപക്ഷ മുഖം ഈ ഗവൺമെന്റിന് ഇല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. malayalam film industry യെ മുഴുവനായി മുദ്ര കുത്തുന്ന ഇപ്പോഴത്തെ സ്ഥിതി എന്താ? മുഴുവൻ ആളുകളും സംശയത്തിന്റെ നിഴലിലാണ്. അത് ഒരിക്കലും നമ്മുടെ ഒരു ഫിലിം ഇൻഡസ്ട്രിക്ക് ഭൂഷണമല്ല. ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു ലേഡി I P S ഉദ്യോഗസ്ഥ ഈ കാര്യങ്ങൾ അന്വേഷിക്കണം, അതിന്റെ ചുമതല കൊടുക്കണം എന്ന് തന്നെയായിരുന്നു. അഞ്ചു വർഷം പൂഴ്ത്തി വെച്ചതിൽ ഒന്നാം പ്രതി പിണറായി വിജയൻ തന്നെയാണ് അതിന്റെ പിറകിലുള്ളത്. ഇത് എന്തിനു വേണ്ടി, ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് പൂഴ്ത്തി വെച്ചതെന്നും ഇപ്പോൾ നമുക്ക് ഒടുവിൽ കിട്ടിയ വാർത്തകൾ അനുസരിച്ച് വിവരാവകാശ കമ്മീഷണർ പറയാത്ത പേജുകൾ കൂടി ഇതിൽ നിന്ന് ഒഴിവാക്കിയാണ് പ്രസിദ്ധീകരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ സ്വന്തം ക്യാബിനറ്റിലുള്ള മന്ത്രിയെ സംരക്ഷിക്കുക സംരക്ഷണ കവചം ഒരുക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും നമ്മൾ ഒരു ഫിലിം ഇൻഡസ്ട്രിക്ക് ഇത്രയും ഒരു അനീതികൾ അവിടെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ വിവരങ്ങൾ ഒരു കമ്മിറ്റി വഴി, സർക്കാർ തന്നെ രൂപീകരിച്ച ഒരു കമ്മിറ്റി വഴി അത് ഒരു ഉള്ളടക്കമായി ഇരിക്കുമ്പോൾ അതിലേക്കൊന്ന് അന്വേഷിക്കുവാനോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനോ പോലും ഈ ഗവൺമെന്റ് തയ്യാറായില്ല എന്ന് പറയുമ്പോൾ സ്ത്രീ സുരക്ഷയോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അനീതിയൊക്കെ എത്ര ലാഘവത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി കാണുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇതിൽ ഈ ഏറ്റവും നമ്മളെയൊക്കെ ഞെട്ടലാകുന്ന ഒരു ക്രൈം, സീരീസ് ഓഫ് ക്രൈംസ് നടന്നിട്ടുണ്ട് എന്ന് ഇരകൾ വന്ന് കമ്മിറ്റിയുടെ മുമ്പിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലുള്ള രേഖകളും എവിഡൻസുകളും ഒക്കെ അതിന്റെ മുമ്പിൽ ഉണ്ടായിട്ടും ഇനിയും കംപ്ലൈന്റ് വന്നാൽ കംപ്ലൈന്റ് വന്നാൽ if someone complaints എന്നുള്ള തരത്തിലുള്ള ഒരു പ്രീ കണ്ടീഷൻ വെക്കുന്നത് വഴി ഈ കമ്മിറ്റിയും ഈ കമ്മിറ്റിയുടെ ഫൈൻഡിങ്സ് എല്ലാം ഒരു അപഹാസ്യം, ഒരു പരിഹാസം എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് യാതൊരുവിധ സീരിയസ്നെസ്സും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്തിട്ടില്ല, ഈ ഗവൺമെന്റ് കൊടുത്തിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ സാധാരണ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ കോൺക്ലേവ് ആണോ നടത്താറ്? ക്രൈം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറി, ഇന്ത്യൻ നിയമവ്യവസ്ഥിതിയിൽ അതിനായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിനായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതൊന്നും ചെയ്യാതെ ഇപ്പോൾ ഈ ക്രൈം നടത്തിയത് ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു കോൺക്ലേവ് നടത്തി ഈ ഇരകളെയും ഈ ക്രിമിനലുകളെയും ഒരുമിച്ചിരുത്തും എന്നുള്ള തരത്തിലുള്ള ഈ ഒരു രീതി തന്നെ വളരെ അപഹാസ്യമാണ്. ഇപ്പോൾ അവരുടെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി അതിനെതിരെ ശക്തമായി അത് തിരുത്തി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ഈ കാര്യങ്ങളിലെല്ലാം ഒരു സ്ത്രീപക്ഷ നിലപാട് അല്ലെങ്കിൽ സ്ത്രീപക്ഷ മുഖം ഈ ഗവൺമെന്റിന് ഇല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെയൊക്കെ ശക്തമായ പ്രതികരണങ്ങൾ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പക്ഷേ എങ്കിൽ പോലും ഇതിൽ പ്രതികരണങ്ങൾ കുറവാണ്. ഇതിൽ പ്രതികരിക്കേണ്ടവർ പോലും പ്രതികരിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. പിന്നെ cinema ഇൻഡസ്ട്രിയെ മുഴുവനായി ഒരു മുദ്ര കുത്തുന്നതിനോടും നമ്മളാരും അതിനു വേണ്ടിയല്ല. നമ്മളൊക്കെ വളരെ ആരാധനയോടുകൂടി കാണുന്ന നടന്മാർ, അതേപോലെ ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ടെക്നീഷ്യൻസ് എല്ലാവരും, അവരെയൊക്കെ ഒരു മുദ്ര കുത്തുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. നമ്മൾ തീർച്ചയായും ഇതിൻ്റെ ആരാണ് യഥാർത്ഥ കുറ്റവാളികൾ അവരെ ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതല്ലാതെ malayalam film industry മുഴുവനായി മുദ്ര കുത്തുന്ന ഇപ്പോഴത്തെ സ്ഥിതി എന്താ? മുഴുവൻ ആളുകളും സംശയത്തിന്റെ നിഴലിലാണ്. അത് ഒരിക്കലും നമ്മുടെ ഒരു ഫിലിം ഇൻഡസ്ട്രിക്ക് ഭൂഷണമല്ല. യഥാർത്ഥ വില്ലന്മാർ ആരാണ് എന്ന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്.
കേരള പ്രദേശ് മഹിളാ congress കമ്മിറ്റിയുടെ മുൻപോട്ടുള്ള സമരപരിപാടികൾ എന്തായിരിക്കും ഈ വിഷയത്തിൽ?
ഞങ്ങൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു ലേഡി I P S ഉദ്യോഗസ്ഥ ഈ കാര്യങ്ങൾ അന്വേഷിക്കണം, അതിന്റെ ചുമതല കൊടുക്കണം എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ഡിമാൻഡ്. ഇവിടെ ഇന്ന് ഈ വെള്ളിത്തിര എന്ന ഈ പരിപാടി നടക്കുമ്പോൾ നടത്തുന്നതിൻ്റെ ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു ലേഡി I P S ഉദ്യോഗസ്ഥയെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കണം എന്നാണ്. ഇത് ഗവൺമെന്റിന്റെ നിലപാടനുസരിച്ച് ഇത് സ്വീകരിക്കുകയാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ തുടർ സമരങ്ങളുമായി മുന്നോട്ട്.